ഐഫൽ ടവറിനേക്കാൾ ഉയരമുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലമാണ് ചെനാബ്. കശ്മീർ മുതൽ കന്യാകുമാരി വരെ എന്ന വാക്പ്രയോഗം റെയിൽവേ ശൃംഖലയുടെ കാര്യത്തിലും യാഥാർത്ഥ്യമായി. ഹിമാലയത്തിന്റെ ഭംഗി ആസ്വദിച്ച് കാശ്മീർ താഴ്വരയെ കണ്ടറിഞ്ഞ് ഒരു ട്രെയിൻ യാത്ര. ഇതായിരിക്കും ഇനി ജമ്മു കാശ്മീരിലേക്ക് എത്തുന്ന ഓരോ സഞ്ചാരിയുടെയും മനസ്സ് പറയുന്നത്. ഐഫൽ ടവറിനേക്കാൾ ഉയരമുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലമായ ചെനാബ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഉദ്ഘാടനം ചെയ്തു. ഇതോടെ കാശ്മീർ താഴ്വര ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി റെയിൽവേ ലൈൻ വഴി കണക്റ്റായി. ചെനാബ് പാലം നിർമ്മിച്ചത് കൊങ്കൺ റെയിൽവേ ലിമിറ്റഡാണ്. രാജ്യത്തെ ആദ്യത്തെ കേബിൾ നിർമ്മിത പാലമാണ് ചെനാബിൽ രാജ്യത്തിനായി സമർപ്പിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിന്റെ ടൂറിസം മേഖലയ്ക്ക് പുതിയ വാതായനങ്ങൾ തുറക്കുകയാണ് ഇന്ത്യ. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റി അൻപത്താറ് മീറ്റർ ഉയരത്തിൽ ഇന്ത്യ തീർത്ത വിസ്മയമാണ് പ്രധാനമന്ത്രി രാജ്യത്തിന് സമ്മാനിച്ചത്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള താഴ്വരകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒന്നേ പോയിന്റ് പത്ത് കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ചെനാബ് നദിക്കു മുകളിലൂടെ ഇന്ത്യൻ റെയിൽവേ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു തൂണിൽ തൊണ്ണൂറ്റാറ് കേബിളുകൾ ഘടിപ്പിച്ചിരിക്കുന്ന പാലം കൊങ്കൺ റെയിൽവേ കോർപ്പറേഷന്റെ അഭിമാനങ്ങളിൽ ഒന്നാണ്. അഞ്ചി നിർമ്മാണ വൈഭവത്തിൽ തീർത്ത പാലത്തിന് നാനൂറ്റി എഴുപത്തിമൂന്ന് മീറ്ററാണ് നീളം. ചെനാബ് നദീതടത്തിൽ നിന്നുള്ള ഉയരം മുന്നൂറ്റി അൻപത്തൊമ്പത് മീറ്റർ, നീളം ഒന്നേ പോയിന്റ് മൂന്ന് രണ്ട് അഞ്ച് കിലോമീറ്റർ. ഐഫൽ ടവറിന്റെ ഉയരം മുന്നൂറ്റി മുപ്പത് മീറ്റർ. നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്റ്റീൽ ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി അറുപത് ടൺ. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലെ കൗരി, ബക്കൽ ഗ്രാമങ്ങൾക്ക് ഇടയിലാണ് പാലം. കേബിൾ പാലമായ അഞ്ചി ഘാട്ടിന്റെ ഉയരം മുന്നൂറ്റി മുപ്പത്തൊന്ന് മീറ്ററാണ്. നീളം എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ. കൊങ്കൺ റെയിൽവേ ലിമിറ്റഡാണ് നിർമ്മാണം. പാലത്തിലെ കേബിളുകളുടെ ആകെ നീളം അറുന്നൂറ്റി അൻപത്തിമൂന്ന് കിലോമീറ്ററാണ്. നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗത്തിൽ തീവണ്ടികൾ ഓടിക്കാവുന്ന പാലത്തിന് നൂറ്റി ഇരുപത് വർഷത്തെ ആയുസ്സാണ് പറഞ്ഞിട്ടുള്ളത്. എട്ടു വർഷം കൊണ്ട് നാനൂറിലധികം ജീവനക്കാരുടെ കഠിന പ്രയത്നത്തിന്റെ സാക്ഷാത്കാരമാണ് ചെനാബ് ആർച്ച് റെയിൽവേ പാലം. രാജ്യത്തെ ആദ്യ കേബിൾ റെയിൽവേ പാലമായ അഞ്ചി ഘാട്ട് ഉൾപ്പെടെ ഒരു പിടി എഞ്ചിനീയറിംഗ് വിസ്മയങ്ങൾ നിറയുന്ന ശിവാലിക്, പിർ പഞ്ചാൽ മലനിരകളിലൂടെ നിർമ്മിച്ച പുതിയ റെയിൽവേ പാതയാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക് പ്രൊജക്ടും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. Jammu Tawi Srinagar Vande Bharat Express train flag off ചെയ്ത പ്രധാനമന്ത്രി നാൽപ്പത്താറായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി ജമ്മു കാശ്മീരിലെത്തിയത്. malayalampulse.